എല്ലാവർക്കും Cinema Maniac-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അഡാർ ഐറ്റാണ്. പക്ഷെ ഇത് എത്ര പേർക്ക് കണക്റ്റ് ആവും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഈ സിനിമ വളരെയധികം വ്യത്യസ്തമാണ്. അതിപ്പോൾ അതിന്റെ കഥ പറയുന്ന രീതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മേക്കിംഗ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, വളരെയധികം വ്യത്യാസമുള്ളൊരു സിനിമയാണ്. ഈ ഫ്രഷ് ആയിട്ടുള്ള സിനിമകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് നമ്മളുടെ ഇന്നത്തെ സിനിമ. സിനിമയുടെ പേര് the number 23. നമ്മളുടെ നായകന്റെ വൈഫ് നായകനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു. ഒരു ബുക്കാണ് കൊടുക്കുന്നത്. ആ ബുക്ക് വായിക്കുന്നത് മുതൽ നായകൻ ആകെ പ്രശ്നങ്ങൾ വരുന്നു. അതെന്താണെന്നും ഏതാണെന്നൊക്കെ നിങ്ങൾ കണ്ടറിയുക. കാരണം അതിപ്പം തന്നെ പറഞ്ഞ ആ ഒരു രസം പോവും. പിന്നെ സിനിമയുടെ ക്ലൈമാക്സിലൊക്കെ ഒരു വമ്പൻ ട്വിസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എത്ര പേർക്ക് കണക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സിനിമ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സിനിമ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സിനിമയുടെ കഥയിലോട്ട് എത്തിക്കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, സിനിമ മൊത്തത്തിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. ഫെബ്രുവരി 3-ാം തീയതി അന്നാണ് ആനിമൽ കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന നായകന്റെ ബർത്ത്ഡേ. അവന്റെ പേരാണ് വോൾട്ടർ സ്പാരോ. പക്ഷേ ഈ ഫെബ്രുവരിയിലല്ല അവന്റെ കഥയുടെ ആരംഭം. അതെപ്പോഴാന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. ഈ വോൾട്ടർ ബാക്കിയുള്ള ആൾക്കാർക്കൊരു ബോറിംഗ് ക്യാരക്ടറാണ്. അവനക്കധികം ഫ്രണ്ട്സ് ഇല്ല, കുടുംബക്കാരില്ല, കസിൻസ് ഇല്ല, ആരുമില്ല. എന്നാൽ അവന്റെ വൈഫിനും മകൻക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവരും കൂടെ ഇല്ലെങ്കിൽ ബോറടിച്ച് മരിക്കും ഇങ്ങേര്. അങ്ങനെ വർക്ക് കഴിയാൻ ഒരു മിനിറ്റൂടെ ബാക്കിയുണ്ട്. എന്നാൽ അപ്പോഴാണ് ഒരു എമർജൻസി മെസ്സേജ് വരുന്നത്. ഒരു റെസ്റ്റോറൻറ്റിന്റെ ബാക്കിലായിട്ടൊരു പട്ടി വയലൻ്റ് ആയിട്ടിരിക്കുന്നു. അതിനെ വേഗം പിടിച്ച് ആനിമൽ കൺട്രോളിലെത്തിക്കണം. ജോലി കഴിയാൻ ഒരു മിനിറ്റേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത് തന്നെ പണ്ടാരടങ്ങാൻ അടുത്ത കോളും വന്നു. എമർജൻസി മെസ്സേജാണ്, റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ പണി പോവും. അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, പട്ടിയെ പിടിക്കാൻ പോകുന്നു. അങ്ങനെ പട്ടിയുടെ ഫ്രണ്ടിലെത്തി. പട്ടി ഇവനെ നോക്കി മുരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ സംസാരിച്ച് സംസാരിച്ച് പട്ടിയെ കയ്യിലെടുക്കുന്നു. ശേഷം നൈസായിട്ട് ആ കുരുക്കങ്ങിടുന്നു. അപ്പോഴാണ് ആ പട്ടിയുടെ ബെൽറ്റ് കാണുന്നത്. നെഡ് എന്നാണ് ആ പട്ടിയുടെ പേര്. അങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നെഡ് അങ്ങ് വൈലൻ്റ് ആവുന്നത്. അങ്ങനെ നെഡ് അവന്റെ കയ്യിൽ കടിക്കുന്നു, ഓടി രക്ഷപ്പെടുന്നു. അതും തൊട്ടടുത്തുള്ള സെമിത്തേരിയിലോട്ട്. അവിടെയാണെങ്കിൽ ധാരാളം കല്ലറകളുണ്ട്. എന്നാൽ നെഡ് ലോറ ടോളൻസ് എന്ന കല്ലറയുടെ സൈഡിലാണ് ഇരിക്കുന്നത്. ഇത്രയും നേരം വൈലൻ്റ് ആയിരുന്നവൻ ഇപ്പം ശാന്തമായിരിക്കുന്നു. വോൾട്ടർ മയക്കുവെടി വെക്കാൻ വേണ്ടി തോക്കും കൊണ്ടാണ് വരുന്നത്. എന്നാൽ പെട്ടെന്നാണ് നെഡിനെ അങ്ങ് കാണാണ്ടാവുന്നത്. ഇത്രയും നേരം വൈലൻ്റ് ആയിരുന്നവൻ എന്തുകൊണ്ട് ലോറയുടെ കല്ലറ കണ്ടപ്പോൾ ശാന്തമായി എന്നാണ് വോൾട്ടർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് സീൻ കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് വോൾട്ടറിന്റെ വൈഫിനെയാണ്. പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ടൊരു കേക്ക് സ്റ്റോർ ഉണ്ട്. തന്റെ ഭർത്താവിന്റെ ബർത്ത്ഡേക്ക് ഒരു കേക്കൊക്കെ സെറ്റാക്കി ഗിഫ്റ്റ് വാങ്ങാൻ പോവുകയാണ് വൈഫായ ആഗത. അതും ഒരു നോവൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് അവളുടെ തീരുമാനം. പക്ഷേ ഏത് കൊടുക്കുമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ആ ബുക്ക് അവളങ്ങ് കാണുന്നത്, the number 23. ആ ബുക്ക് സെലക്ട് ചെയ്യുമ്പോൾ അവൾക്ക് അറിയില്ലായിരുന്നു തന്റെ ലൈഫ് തൊലയ്ക്കാൻ പോകുന്നത് ഈ നമ്പർ 23 ആണെന്ന്. ഇതേ സമയം വർക്കും കഴിഞ്ഞ് ലേറ്റ് ആയിട്ടാണ് വോൾട്ടർ വരുന്നത്. എന്നാൽ അവൻ പോലും അറിയാണ്ട് നെഡ് അവനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നെഡിനെക്കുറിച്ചും നടന്ന കാര്യങ്ങളെക്കുറിച്ചും ആഗതയോട് പറയുന്നു. അത് മാത്രമല്ല, നെഡെന്ന പരനാറി പട്ടീനെ കൊല്ലാനാണ് ലെവന്റെ തീരുമാനം. അങ്ങനെ നമ്പർ 23 എന്ന ബുക്ക് ആഗത ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. അതിന്റെ മുകളിലുള്ള ടാഗ് ലൈൻ തന്നെ എ നോവൽ ഓഫ് ഒബ്സഷൻ എന്നാണ്. ഇത്രയും ഒബ്സസ്ഡ് ആവാൻ മാത്രം എന്തായിരിക്കും അതിനകത്ത്?
ഈ ബുക്കിന്റെ ഓതറിന്റെ പേരാണ് ടോപ്പ് സീക്രറ്റ്സ്. അങ്ങനെ അവിടുന്ന് അവർ നേരെ പോകുന്നത് ആഗതയുടെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാണ്. വോൾട്ടറിന് ഫ്രണ്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ ആഗതയുടെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇവനാണ് സാം, ആഗതയുടെ ആത്മാർത്ഥ സുഹൃത്ത്. അങ്ങനെ അവിടെ വെച്ച് വാൾട്ടർ ആ ബുക്കിന്റെ ഫസ്റ്റ് പേജ് മറിച്ച് നോക്കുന്നു. ഈ കഥയിലെ കഥാപാത്രങ്ങൾ തികച്ചും ഫിക്റ്റീഷ്യസ് ആണ്. ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ യാതൊരു ബന്ധവുമില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഈ നോവൽ തുടർന്ന് വായിക്കാതിരിക്കുക. അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴാണ് വോൾട്ടറിന്റെ മകനായ റോബിനെ കാണിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി ആ നോവൽ അവൻ വായിക്കാൻ തുടങ്ങി. ചാപ്റ്റർ 1. അതിനകത്തുള്ള കഥാപാത്രത്തിന് ഓദർ കൊടുത്തിട്ടുള്ള പേരാണ് ഫിംഗർലിൻ. ഓദർ പണ്ട് കാലത്ത് വായിച്ചൊരു സ്റ്റോറി ബുക്കാണ് ഫിംഗർലിൻ അറ്റ്സു. പക്ഷേ ആ ബുക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിലെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഓദറിന് ഓർമ്മയില്ല. എന്തിന്, ഇപ്പറഞ്ഞ ഫിംഗർലിൻ അറ്റ്സു അത്ര ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കൊന്നുമല്ല. എന്നാൽ ആ ബുക്കിന്റെ പേര് കേട്ടേക്ക് വോൾട്ടറിന് എന്തൊക്കെയോ സംശയങ്ങൾ വരുന്നു. അങ്ങനെ വായിച്ച് വായിച്ച് ചാപ്റ്റർ 2-ലെത്തി. ഒരു ബോറിംഗ് ടൗണിലാണ് ഫിംഗർലിൻ ജീവിച്ചിരുന്നത്. പറയത്തക്ക ഫ്രണ്ട്സൊന്നുമില്ല. സോ ഒറ്റപ്പെടൽ അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ആ ടൗണിൽ നിന്ന് അവനക്ക് പുറത്തു കടക്കാനുള്ള ഏക മാർഗ്ഗമായിരുന്നു പഠിപ്പ്. അങ്ങനെ പഠിച്ചുകൊണ്ടേയിരുന്നു. തന്റെ അച്ഛനാണെങ്കിൽ ഒരു അക്കൗണ്ടൻ്റാണ്. അതുകൊണ്ട് തന്നെ അങ്ങേർക്കെല്ലാം ഒരു കണക്കുകൂട്ടലായിരുന്നു. അച്ഛനെ പോലെ തന്നെ മകനും ഒരു അക്കൗണ്ടൻ്റ് ആകണം എന്നായിരുന്നു ഫിംഗർലിന്റെ അച്ഛന്റെ വാശി. എന്നാൽ ഫിംഗർലിൻ മറ്റൊരു ലോകത്തായിരുന്നു. തനിക്ക് കിട്ടുന്ന ഡിറ്റക്റ്റീവ് മാഗസിൻസും നോവൽസും വായിച്ച് വായിച്ച് തനിക്കൊരു ഡിറ്റക്റ്റീവ് ആവണമെന്ന് അവൻ ഉറപ്പിച്ചു. പക്ഷെ അച്ഛന്റെ വാശി അതിന് സമ്മതിച്ചിരുന്നില്ല. എന്നാൽ അമ്മയാണെങ്കിൽ അത്ര പ്രഷർ കൊടുക്കുന്ന ഒരാളല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫിംഗർലിന്റെ അയൽവാസിയുടെ വീട് കാണിക്കുന്നത്. അങ്ങോട്ടൊരിക്കലും പോകരുതെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പറഞ്ഞ അയൽവാസിയുടെ നായ എപ്പോൾ നോക്കിയാലും ഫിംഗർലിന്റെ പറമ്പിലായിരിക്കും. അങ്ങനെ ഒരു ദിവസം തന്റെ അച്ഛന്റെ റൂള് മറികടന്ന് ആ നായയെ ഫോളോ ചെയ്ത് തന്റെ അയൽവാസിയുടെ വീട്ടിലെത്തി. എന്നാൽ അവർ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് അവൻ കണ്ട്. ഞരമ്പ് മുറിച്ച പാടുകളുണ്ട്. ഡോക്ടർമാരും പോലീസുകാരൊക്കെ സൂയിസൈഡായി കണ്ട് ആ കേസ് കൺക്ലൂഡ് ചെയ്തു. എന്നാൽ ഫിംഗർലിന് അതിലത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. താൻ വായിച്ച ഡിറ്റക്റ്റീവ് മാഗസിൻസ് കാരണം കേസ് അന്വേഷണത്തിന്റെ ഒരു ഫാൻറ്റസി അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭ്രാന്തനായിട്ടുള്ള ഒരു മനുഷ്യന്റെ കൊലപാതകമായിട്ടാണ് അവൻ ആ മരണം കണ്ട്. അന്ന് അവൻ ഉറപ്പിച്ചു താനൊരു ഡിറ്റക്റ്റീവ് ആവുമെന്ന്. അങ്ങനെ ഇതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ആഗത വരുന്നത്. എന്താണ് ഭയങ്കര വായനയല്ലോ, ബുക്കിലെ ടാഗ് ലൈൻ പോലെ ഒബ്സസ്ഡ് ആയോ? നീ വായിച്ചിരുന്നത്? ഞാൻ വായിച്ചിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ ലാസ്റ്റിക്കൊക്കെ എത്തുമ്പോൾ ഫിംഗർലിൻ ക്യാരക്ടറിനോട് വെറുപ്പ് വരും. അങ്ങനെ ഇത് കേട്ടേക്ക് വോൾട്ടർ ഒരു ബുക്ക് അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. ഫിംഗർലിൻ അറ്റ്സു എന്ന് പറയുന്ന ബുക്ക്. അത് കാണിച്ചു കൊടുക്കുക മാത്രമല്ല, അവനൊരു കാര്യം പറയുന്നു. എടി, ഇത് വായിച്ചപ്പോൾ മുതൽ എന്റെ പാസ്റ്റ് ലൈഫുമായിട്ട് എന്തൊക്കെയോ ബന്ധം തോന്നുന്നു. പണ്ട് എപ്പോഴും എന്റെ അമ്മ എനിക്ക് വായിച്ചു തരാറുള്ള ബുക്കായിരുന്നു ഫിംഗർലിൻ അറ്റ്സു. പക്ഷെ ഇതൊക്കെ കേട്ടേക്ക് ആകതൊക്കെ ആണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. ആ ഒരു ബുക്ക് വായിച്ചിട്ടുണ്ടാവുക ഇവൻ മാത്രമല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വോൾട്ടർ വേറെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. കഥയിലെ ഫിംഗർലിൻ താമസിച്ചിരുന്ന ബോറിംഗ് ടൗൺ പോലെ തന്നെയായിരുന്നു വോൾട്ടറിന്റെ ടൗണ്. അയൽവാസിക്ക് നായയുള്ളതുപോലെ ഇവന്റെ അയൽവാസിക്കും ഉണ്ടായിരുന്നു ഒരു നായ. പിന്നെ പോരാത്തതിന് ഫിംഗർലിൻ വായിച്ചിരുന്ന ഡിറ്റക്റ്റീവ് മാഗസിൻസ് വോൾട്ടറും വായിച്ചിരുന്നു. ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഫിംഗർലിന്റെ 8-ാം വയസ്സിൽ മരിച്ച അവന്റെ അയൽവാസിയാണെങ്കിൽ വോൾട്ടറിന്റെ ലൈഫിൽ അതേ പ്രായത്തിൽ മരിച്ച് അവന്റെ അമ്മയായിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഈ നോവലും വോൾട്ടറിൻ്റെ ലൈഫും തമ്മിൽ എന്തൊക്കെയോ സാമ്യമുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടോ ആഗത അതൊന്നും കാര്യമാക്കുന്നില്ല. എൻ്റെ പൊന്ന് വാൾട്ടറെ, ചില സമയങ്ങളിൽ കഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കഥയായിട്ട് തോന്നാറുണ്ട്. അതിൻ്റെ ഓദർ നമ്മളുടെ ലൈഫ് കട്ടെടുക്കുന്നത് പോലെയൊക്കെ തോന്നും. ഇപ്പം ഞാനൊരു ഓദറാണെങ്കിൽ മാക്സിമം അങ്ങനെയാണ് എഴുതാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ ഇതും. അങ്ങനെ വോൾട്ടർ കഥയുടെ ബാക്കി വായിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ ഫിംഗർലിൻ വളർന്നു വലുതായി, താൻ ആഗ്രഹിച്ചതുപോലെ ഒരു ഡിറ്റക്റ്റീവായി. അപ്പോഴായിരുന്നു തൻ്റെ ലൈഫിലോട്ട് ഒരു പുതിയ കഥാപാത്രത്തിൻ്റെ വരവ്, ഫിബ്രീച്ചിയ. അമിതമായിട്ടുള്ള സെക്ഷൽ ഫാൻറ്റസീസുള്ള ഫിംഗർലിൻ്റെ കാമുകി. അവളുടെ സെക്ഷൽ ഫാൻറ്റസി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഭ്രാന്ത് പോലെയാണ്. അങ്ങനെ അന്നത്തെ വായിക്കലൊക്കെ കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഒരു സ്വപ്നം കാണുന്നത്. ഒരു നിഴല് കത്തിയുമായിട്ട് കൊല്ലാൻ വരുന്നു. അങ്ങനെ രാവിലെയായി. വോൾട്ടർ വായിച്ച് വായിച്ച് ചാപ്റ്റർ 5-ലെത്തി. ഫിംഗർലിന് ഒരു കേസ് വരുന്നു. ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്യാൻ പോകുന്നതായിട്ട് ഇൻഫർമേഷൻ കിട്ടി. അതിനെ തുടർന്ന് ആ പെൺകുട്ടീനെ കാണാൻ ഫിംഗർലിൻ അവളുടെ അപ്പാർട്ട്മെന്റിലെത്തി. അവളാണെങ്കിൽ തൂങ്ങാൻ നിൽക്കുകയാണ്. അങ്ങനെ അവളുടെ ശ്രദ്ധ തെറ്റിക്കാൻ ഫിംഗർലിൻ പല കാര്യങ്ങളും പറയുന്നു. എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, ഇന്നിങ്ങനെ ചെയ്താൽ എനിക്ക് പിന്നെ ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അവളുടെ മനസ്സ് മാറ്റുന്നു. അങ്ങനെ ആ പെൺകുട്ടി അവളുടെ ലൈഫിനെ കുറിച്ച് പറയാൻ ആരംഭിക്കുന്നു. അവളുടെ ലൈഫ് തകരാൻ കാരണം അവളുടെ അച്ഛൻ്റെ സൂയിസൈഡായിരുന്നു. അച്ഛൻ സൂയിസൈഡ് ചെയ്യുന്നത് അമ്മയുടെ മരണത്തിന് ശേഷവും. എന്നാൽ ഇവരുടെ സൂയിസൈഡിന് പിന്നിലൊരു കഥയുണ്ട്. ആ കഥയാണ് 23. 23 എന്ന നമ്പർ ശാപം പിടിച്ചൊരു നമ്പറാണ് അവളുടെ അച്ഛൻ പറഞ്ഞിരുന്നത്. ആ നമ്പർ അവളുടെ അച്ഛനെ ഫോളോ ചെയ്തിരുന്നു. അതൊന്നും താങ്ങാൻ പറ്റാതെ ആ ശാപം ഇല്ലാണ്ടാക്കാൻ അങ്ങേര് സൂയിസൈഡ് ചെയ്തു. പക്ഷെ അതെല്ലാം നേരിട്ട് കണ്ട പെൺകുട്ടിയുടെ പിന്നാലെ 23 എന്ന ശാപം വരാൻ തുടങ്ങി. ഡേറ്റ്, ടൈം, ലൈസൻസ് പ്ലേറ്റ്, വായിക്കുന്ന ബുക്കുകൾ, പറയുന്ന വേർഡ്സിൽ, എന്തിന് എല്ലാത്തിലും 23 എന്ന നമ്പർ വരാൻ തുടങ്ങി. ഇപ്പോൾ ആൽഫബറ്റിൻ്റെ കേസ് എടുത്താൽ A1 ആയിരിക്കും, 2B ആയിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന വേർഡ്സ് നമ്പറാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇവളുടെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. റെഡും വൈറ്റും കൂടെ മിക്സ് ആയാലാണ് പിങ്ക് ആവുന്നത്. റെഡിൻ്റെ 3 ആൽഫബറ്റിൻ്റെ നമ്പർ കൂട്ടിയാൽ 27, അതേപോലെ വൈറ്റിൻ്റെ നമ്പർ കൂട്ടിയാൽ 65. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 92. പിങ്കിലാണെങ്കിൽ 4 ലെറ്റർ ഉണ്ട്. സോ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 23. സോ അവളുടെ ലൈഫിൽ എവിടെ തിരിഞ്ഞാലും അവൾ കാണുന്ന നമ്പറായിരുന്നു 23. ഈ 23യിലോട്ട് എത്തിക്കുന്ന 100,000 വഴികളാണ് അവളുടെ ചുവരിൻ്റെ മുകളിൽ അവൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കിളി പോയിട്ടാണ് ഫിംഗറിൽ നിൽക്കുന്നത്. ഇപ്പം നമ്മളൊരു റെഡ് വാഗനർ കാറ് കണ്ടു എന്ന് വിചാരിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് നേരത്തേക്ക് കാണുന്നുണ്ടാവുക ഇതുപോലുള്ള റെഡ് വാഗനർ കാറുകൾ തന്നെയാവും. അതൊരു ഫാക്റ്റാണ്. അതേപോലെ തന്നെയാണ് ഈ 23യുടെ കേസും എന്നൊക്കെ വിചാരിച്ചാണ് ഫിംഗറിൽ നിൽക്കുന്നത്. അതായത് 23നെ കുറിച്ച് കേൾക്കാൻ പാടില്ലാത്തത് കേട്ടു അല്ലെങ്കിൽ കണ്ടു, പിന്നീട് അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കുക 23 എന്ന നമ്പറായിരിക്കും. അത് സ്വാഭാവികമാണ്. സോ ഇതെല്ലാം വെറും ഭ്രാന്ത് മാത്രമാണ്. അങ്ങനെ ഫിംഗർലിൻ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു, പോകുന്നു. പക്ഷെ ആ പെൺകുട്ടി ആ ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്ന് അങ്ങ് ചാടി ചാവുന്നുണ്ട്. അവൻ്റെ കൺമുന്നിലോട്ടാണ് അവൾ വന്ന് വീഴുന്നത്. അത് കണ്ടിട്ടാകെ ഞെട്ടിയിരിക്കുകയാണ് ഫിംഗർലിൻ. ഒരു നമ്പർ കാരണം ഒരാൾ മരിക്കുക എന്ന് പറയുമ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. എന്നാൽ അവനും മരിച്ചിരിക്കുന്നു. അവിടുന്ന് ഒരു കത്തിയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു മേർഡറാണ്.
അങ്ങനെ ഈ കേസിനെ കുറിച്ച് ഫിബ്രീച്ചിയോട് പറയുന്നു. അവൾക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടേക്ക് സെക്ഷൽ ഫാൻറ്റസീസാണ് മനസ്സിലോട്ട് വരുന്നത്. ഡെത്ത് ആൻഡ് സെക്സ്, അത് അവളുടെ മറ്റൊരു സെക്ഷൽ ഫാൻറ്റസി ആയിരുന്നു. അങ്ങനെ ഫിംഗർലിൻ തിരിച്ച് ആ പെൺകുട്ടിയുടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. അവളുടെ ചുവരിന്റെ മുകളിലാണെങ്കിൽ 23 എന്ന നമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഫിംഗർലിൻ ഒരു കാര്യം കണ്ടെത്തുന്നത്. മരിച്ച പെൺകുട്ടിയുടെ പേര് ലെറ്റർ വൈസ് നോക്കുമ്പോൾ 23 ആണ് കിട്ടുന്നത്. ഇതൊരു കോയിൻസിഡൻസ് ആണോ അല്ലേന്നൊന്നും ഫിംഗർലിൻ അറിയില്ല. എന്തായാലും ഇതൊക്കെ വായിച്ച് ഞെട്ടിയിരിക്കുകയാണ് വോൾട്ടർ. അത് മാത്രമല്ല, ആ ബുക്കിനകത്തുണ്ട് ലെറ്റർ വെച്ച് എങ്ങനെയാണ് നമ്പർ എടുക്കുക എന്നുള്ളത്. അതായത് A1 ആണെങ്കിൽ Z26, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു പോയിന്റ് വെച്ച് വോൾട്ടർ കാണുന്നെല്ലാം 23 ആയിരുന്നു. 23 കുറിച്ച് കേട്ടപ്പോൾ കാണുന്നെല്ലാം 23. പക്ഷെ ഇങ്ങേർക്ക് അങ്ങനെയല്ല തോന്നുന്നത്. സോ ഇതിനകത്ത് എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ച് ഒരു ലൈബ്രറിയിലോട്ട് പോകുന്നു. The number 23 എന്ന ബുക്കിനെ കുറിച്ച് അന്വേഷിക്കുന്നു. എന്നാൽ ഇതിന്റെ ഓതറായ ടോപ്പ് സീക്രട്സിന്റെ ആദ്യത്തെയും അവസാനത്തെയും ബുക്കാണ് നമ്പർ 23. ആ ഓതറിനെ കുറിച്ച് ഒന്നും കണ്ടെത്താനാവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലൈബ്രറിയിൽ നിന്നും അതേ 23 എന്ന നമ്പർ കാണുന്നത്. അങ്ങനെ അവൻ വീട്ടിലെത്തി. ശേഷം അവന്റെ ലൈഫും 23യുമായിട്ടുള്ള ബന്ധം ആഗതക്കും റോബിനും കാണിച്ചു കൊടുക്കുന്നു. വോൾട്ടർ ജനിച്ച് 2-ാം മാസം 3-ാം തീയതിയാണ്, 2/3/23. അതേപോലെ ജനിച്ച ടൈം 11:12. രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 23. ഇതൊന്നും പോരാണ്ട് അവന്റെ സർവീസ് നമ്പർ, ലൈസൻസ് പ്ലേറ്റ്, അങ്ങനെ എന്തെടുത്താലും അതിലൊക്കെയുണ്ട് 23. എന്തിന്, വോൾട്ടറിന്റെ ഫുൾ നെയിം വെച്ച് കണക്കൂട്ടിയാലടക്കം അതും 23. ഫിംഗർലിൻ കഥാനായികയായ ഫിബ്രീച്ചി ആദ്യമായിട്ട് കാണുന്നത് തന്റെ 32-ാം വയസ്സിലാണ്. അത് റിവേഴ്സ് അടിച്ച 23. ഇനിയിപ്പോൾ വോൾട്ടറിന്റെ ലൈഫിലോട്ട് വന്നാൽ 23-ാം വയസ്സിലാണ് അവൻ ആഗതയെ കണ്ടുമുട്ടുന്നത്. എന്തിന്, ആദ്യമായിട്ട് ഇവർ കാണുന്ന ഡേറ്റ് 9-ാം മാസം 14-ാം തീയതിയാണ്. 9 + 14 23. അത് മാത്രമല്ല, ഇവരുടെ മാരേജ് നടന്ന് 10-ാം മാസം 13-ാം തീയതിയാണ്. 10 + 13 23. ആഗത, ഇതിലെന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്റെ ലൈഫ് ഇമിറ്റേറ്റ് ചെയ്യുന്നത് പോലെയുണ്ട് ഈ നോവൽ വായിച്ചിട്ട്. എന്നെ അത്രയും അടുത്തറിയാവുന്ന ആരോ ആണ് ഇതിന്റെ ഓദർ. കഥയിൽ ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യാൻ കാരണം ഇതേ 23 നമ്പറാണ്. അതിനുശേഷം അത് ഫിംഗർലിന് കൈമാറി. നിങ്ങൾക്കേ വട്ടാണ്, ആദ്യം പോയിട്ട് ആ ബുക്ക് മൊത്തം വായിക്കി, അപ്പറിയാ നിന്റെ ഫിംഗർലിൻ ഒരു കൊലയാളിയാണെന്ന്. നീ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, സോ നീയും ഫിംഗർലിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, മനസ്സിലായ എന്നൊക്കെ പറഞ്ഞ് ആഗത പോകുന്നു. എന്നാൽ മകൻ റോബിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ചെറിയ ചെക്കനാണല്ലോ, അതുകൊണ്ട് ചെറിയൊരു എക്സൈറ്റ്മെന്റ്. അങ്ങനെ വോൾട്ടർ കഥ പിന്നെയും വായിക്കാൻ ആരംഭിക്കുന്നു. ഫിംഗർലിനെയും 23 എന്ന നമ്പർ വിടാതെ പിടിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷം ഫിബ്രീച്ചിയുടെ സെക്ഷൽ ഫാൻറ്റസീസ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവരുടെ രഹസ്യ അപ്പാർട്ട്മെന്റിലോട്ട് പോകുന്നു. അവിടെ വെച്ച് കിസ് ചെയ്യുമ്പോഴാണ് തന്റെ പുറകിലെ ക്ലോക്കീത്തെ ടൈം 9:14 ആവുന്നത്, which means 23. ഈ നമ്പർ കാരണം ഫിംഗർലിൻ ആകെ ഡിസ്റ്റേബ്ഡ് ആയിരുന്നു. എന്നാൽ ഫിബ്രീച്ചിയുടെ മുമ്പിൽ ഇതൊന്നും കാണിച്ചിരുന്നില്ല. അങ്ങനെ അന്ന് നടക്കുന്ന സെക്സിൽ അവൾക്ക് പുതിയൊരു ഫാൻറ്റസി വരുന്നു. തന്നെ കത്തിയെടുത്ത് കുത്തുന്നത് പോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരു കൊലപാതകയുമായിട്ടാണ് താൻ സെക്സിൽ ഏർപ്പെടുന്നതെന്ന് അവൾക്ക് തോന്നണം. ഓരോരോ ഫാൻറ്റസീസേ. തന്റെ ലൈഫിൽ ഇത്രയും വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടും ഫിംഗർലിൻ അതിനൊക്കെ നിന്നു കൊടുക്കുന്നു. കാരണം അവനക്ക് അത്ര ഇഷ്ടമാണ് ഫിബ്രീച്ചിയനെ. അങ്ങനെ അന്നത്തെ വായന കഴിഞ്ഞു. വോൾട്ടർ എവിടെ നോക്കുമ്പോഴും 23 ആണ് കാണുന്നത്. ഇതൊന്നും പോരാണ്ട് അതേ പേടി സ്വപ്നം പിന്നെയും കാണുന്നു. കത്തിയുമായി കൊല്ലാൻ നിൽക്കുന്ന നിഴൽ. ഇതുപോലുള്ള കുറേ വിയേർഡായിട്ടുള്ള ഡ്രീംസ് കഥയിലെ ഫിംഗർലിനും കണ്ടിരുന്നു. അങ്ങനെ അന്ന് രാത്രി ചുമ്മാ ആഗതയുടെ ചെരുപ്പിന്റെ എണ്ണം നോക്കുന്നു.
അതും 23 പെയർ ഉണ്ട് ട്ടാ. ഇവന്റെ ഈ ഭ്രാന്ത് കണ്ടിട്ടാകെ പേടിച്ചിരിക്കുകയാണ് ആഗത. അതുകൊണ്ട് തന്നെ സാമിനെ വിളിച്ച് കാര്യം പറയുന്നു. അങ്ങനെ സാം വോൾട്ടറിനെ വിളിപ്പിക്കുന്നു. വോൾട്ടർ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ 23 എന്ന് പറയുന്നത് ഒരു സാധാ നമ്പറായിരിക്കും. ഒരു മനുഷ്യന്റെ ബോഡിക്കകത്ത് 46 ക്രോമസോംസ് ഉണ്ട്. അതും 23 ഫ്രം ഈച്ച് പാരൻറ്റ്. അത് മാത്രമല്ല, നമ്മളുടെ ചോരയ്ക്ക് സർക്കുലേറ്റ് ആവാൻ 23 സെക്കൻഡ് ആവശ്യമുണ്ട്. അങ്ങനെ പലതിലുണ്ട് 23. നീ 23 എന്ന നമ്പർ തേടി പോകുന്നതുകൊണ്ടാണ് നീ അത് കണ്ടെത്തുന്നത്. അല്ലാണ്ട് അതിന്റെ പിറകിൽ ശാപം, ദൈവം അങ്ങനെയൊന്നുമില്ല. അത് ജസ്റ്റ് ഒരു കോയിൻസിഡൻസ് മാത്രമാണ്. നീ ഇപ്പം തൽക്കാലം ആ ബുക്ക് ഫുള്ള് വായിക്കി. എന്നിട്ടും നിന്റെ ലൈഫുമായിട്ട് നിനക്ക് എന്തേലും ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഓദർ നിനക്ക് അത്രയും അടുത്തറിയാവുന്ന ആളായിരിക്കണം. സോ അവനെ നമുക്ക് കണ്ടെത്താം, ചോദിക്കാം. അതുവരെ ആഗതയുടെ കാര്യം ഞാനേറ്റു എന്നൊക്കെയാണ് സാം പറയുന്നത്. എന്തായാലും സാം പറഞ്ഞ പോലെ ആ ബുക്ക് ഫുള്ള് വായിക്കാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെ പിന്നെയും വായിക്കാൻ ആരംഭിക്കുന്നു. കുറച്ചു മുമ്പ് വോൾട്ടർ ചെരുപ്പിന്റെ എണ്ണെടുത്ത പോലെ ഇവിടെ ഫിംഗർലിനും ഫിബ്രീച്ചിയുടെ ചെരുപ്പിന്റെ എണ്ണെടുക്കുന്നു. അതെല്ലാം കണ്ട് ഫിബ്രീച്ചിക്ക് ഭ്രാന്ത് കയറുന്നു. പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇവൻ എപ്പോഴും ആ നമ്പറിന്റെ പിന്നാലെയാണെന്ന്. അതുകൊണ്ട് തന്നെ അവളുടെ സെക്ഷൽ ഫാൻറ്റസീസ് അവനക്ക് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. ആ ചെരുപ്പിന്റെ കാര്യം വായിച്ചതിന് ശേഷം ഞെട്ടിയിരിക്കുകയാണ് വോൾട്ടർ. എന്താണോ അവന്റെ ലൈഫിൽ നടന്നത് അത് തന്നെയാണ് ഫിംഗർലിന്റെ ലൈഫിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫിംഗർലിന് ഈ നമ്പർ കാരണം ഭ്രാന്ത് കയറാൻ തുടങ്ങുന്നു. പുള്ളിക്കാരനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. എവിടെ തിരിഞ്ഞാലും 23. ഡ്രസ്സിന്റെ എണ്ണായിക്കോട്ടെ, ഫിബ്രീച്ചിയുടെ ഫുൾ നെയിം ആയിക്കോട്ടെ, ഇവിടെ ആഗതയുടെ ഫുൾ നെയിം എടുത്താലും 23 ആണ് കേട്ടാ. അത് മാത്രമല്ല, വോൾട്ടർ കാണുന്ന ആ ഒരു സ്വപ്നം ഫിംഗർലിൻ തുടർച്ചയായി കണ്ടുകൊണ്ടേയിരിക്കുന്നു. എന്തിന്, ഹിറോഷിമയിൽ ബോംബ് വീണ് 8:15-നായിരുന്നു. 8 + 15 23. ചുരുക്കി പറഞ്ഞാൽ 23 എന്ന നമ്പർ ചരിത്രത്തിലെ പല ദുരന്തങ്ങൾക്കും കാരണമായിട്ടുണ്ട്. എന്തായാലും ഫിംഗർലിന് ഒരു കാര്യം മനസ്സിലായി, മറ്റേ പെൺകുട്ടീനെ ഫോളോ ചെയ്തിരുന്ന 23 ഇപ്പം അവന് പിന്നാലെയാണെന്ന്. അങ്ങനെ ഫിംഗർലിൻ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകുന്നു, ഡോക്ടർ മൈൽസ്. അങ്ങനെ മൈൽസ് അവനെ സമാധാനിപ്പിക്കുന്നു. ഫിംഗർലിൻ, നീ തൽക്കാലത്തിന് ഡിറ്റക്റ്റീവ് ജോലിയിൽ നിന്നൊരു ബ്രേക്ക് എടുക്ക്. നിന്റെ ഗേൾഫ്രണ്ടിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം നിന്റെ അവസ്ഥയെക്കുറിച്ച്. അങ്ങനെ വീട്ടിലെത്തിയ ഫിംഗർലിൻ ഈ ബ്രേക്കിനെ കുറിച്ച് ഫിബ്രീച്ചിയോട് പറയുന്നു. ഇതും കൂടെ കേട്ടേക്ക് ഫിബ്രീച്ചിയുടെ കൺട്രോൾ പോകുന്നു. അത് മാത്രമല്ല, അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വന്ന ഡോക്ടർ മൈൽസ് അവളുമായിട്ട് എഫയറിലാവുന്നു. ഇതൊക്കെ കണ്ട് ഫിംഗർലിന് രണ്ടുപേരെയും കൊല്ലാനുള്ള ദേഷ്യമാണ് വരുന്നത്. ഇവിടെ വോൾട്ടർ ആണെങ്കിൽ ഇതൊക്കെ വായിച്ച് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇവിടെ ഡോക്ടർ മൈൽസ് ഫിബ്രീച്ചിയോട് സംസാരിക്കാം എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെയായിരുന്നു ആഗതയുടെ ആത്മാർത്ഥ സുഹൃത്തായ സാമും പറഞ്ഞത്. ഫിംഗർലിനും വോൾട്ടറിനും ഉണ്ടായിരുന്ന പ്രശ്നമാണ് 23. ആ ഒരു നമ്പർ കാരണം രണ്ടുപേരുടെ വൈഫിനും ഭ്രാന്ത് കയറുന്നു. ഇവിടെ ഒരു സാം ഉണ്ടെങ്കിൽ അവിടെ ഒരു ഡോക്ടർ മൈൽസ്. എങ്ങനെയൊക്കെ നോക്കിയാലും രണ്ടും തമ്മിൽ ഒടുക്കത്തെ കണക്ഷൻ. പിന്നീട് അങ്ങോട്ട് വോൾട്ടർ കാണുന്നെല്ലാം 23. പോകുന്ന സ്ട്രീറ്റ്, സിറ്റി, കട, ബോർഡ് എന്ന് വേണ്ട സകലമാന സ്ഥലത്തും 23. അങ്ങനെ നടന്ന് നടന്ന് ആഗതയുടെ കേക്ക് ഷോപ്പിന് മുന്നിലെത്തി. എന്നാൽ ഷോപ്പ് ക്ലോസ് ആണ്. പക്ഷെ ആ ഷോപ്പിനകത്ത് സാം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവരൊരു സീരിയസ് ഡിസ്കഷനിലാണ്. അതും കൂടെ കണ്ടേക്ക് ഇങ്ങേർക്കാണെങ്കിൽ മൊത്തത്തിൽ മൂട് പോകുന്നു. ആഗത തന്റെ ലൈഫിലെ ഫിബ്രീച്ചിയായി മാറോ എന്നുള്ള സംശയങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ വായിച്ച് വായിച്ച് ചാപ്റ്റർ 21 എത്തി. അതിനകത്ത് പറയുന്നത് ഡോക്ടർ മൈൽസും ഫിബ്രീച്ചിയും കൂടെ നടത്തിയ ഒരു ഔട്ട്ഡോർ സെക്സിനെ കുറിച്ചാണ്. സോ ഫിബ്രീച്ചിയ ഒരു സെക്സ് അഡിക്റ്റ് ആയിരുന്നു. ഇതെല്ലാം കണ്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഫിംഗർലിന്. അങ്ങനെ അന്ന് രാത്രി വോൾട്ടർ പതിവ് പോലെ സ്വപ്നം കാണുന്നു. എന്നാൽ സാധാരണ കാണുന്നത് പോലെ ഒരു നിഴലിനെയല്ല കാണുന്നത്, മറിച്ച് ആഗതയെ കുത്തിക്കൊല്ലുന്ന തന്നെ തന്നെയാണ്.
അതെല്ലാം കണ്ട് പേടിച്ചിരിക്കുകയാണ് വോൾട്ടർ. അങ്ങനെ അന്ന് രാത്രി മൈൻഡ് ഒന്ന് ക്ലിയർ ആവാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഒരു കുറിപ്പ് എഴുതി വെച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ പോകുന്നത്. ആഗത, ഞാനൊന്ന് പുറത്തു പോവാൻ, എൻ്റെ മൈൻഡ് ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ തിരിച്ചു വരാം. ഇതെല്ലാം വായിച്ചിട്ടാകെ പേടിച്ചിട്ടിരിക്കുകയാണ് ആഗത. ഈ ബുക്ക് വായിച്ചിട്ട് പുള്ളിക്കാരനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. പിന്നെ ആരാണ് പേടിക്കാണ്ടിരിക്കുക? അങ്ങനെ വോൾട്ടർ പോയി പോയി എഡ്വേർഡ് ഹോട്ടലിന് മുമ്പിലെത്തുന്നു. എന്നാൽ പുള്ളിക്കാരൻ പോലും അറിയാണ്ടാണ് കറക്റ്റ് അവിടെ തന്നെ നിർത്തുന്നത്. ഒരുമാതിരി എഡ്വേർഡ് ഹോട്ടലുമായിട്ട് മുമ്പ് കണക്ഷൻ ഉള്ളതുപോലെ വെറുതെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോമാറ്റിക്കലി പുള്ളിക്കാരൻ അങ്ങോട്ടെത്തി. അങ്ങനെ ഹോട്ടലിൽ കയറുന്നു, റൂം എടുക്കുന്നു. 27-ാമത്തെ റൂമാണ് പുള്ളിക്കാരന് കിട്ടുന്നത്. 23 ആണെങ്കിൽ അവൈലബിളുമാണ്. സോ അവൻ 23 ചൂസ് ചെയ്യുന്നു. ഇത് കണ്ടേക്ക് ഹോട്ടലിലെ പഴയ മാനേജർ വോൾട്ടറിനൊരു നോട്ടം നോക്കുന്നു. അയാളുടെ കണ്ണുകളിലുണ്ട് പല രഹസ്യങ്ങളും. അങ്ങനെ റൂമിലെത്തി. എന്നിട്ട് ബാക്കി വായിക്കാൻ ആരംഭിക്കുന്നു. ചാപ്റ്റർ 22. തന്നെ ചതിച്ച ഫിബ്രിച്ചിയനെ അവനൊരു കത്തി കൊണ്ട് ഇല്ലാണ്ടാക്കി. അവളുടെ ഡെഡ് ബോഡി കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ഡോക്ടർ മൈൽസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി അങ്ങേർക്ക് കിട്ടുന്നത്. കിട്ടാന്ന് മാത്രമല്ല, അതങ്ങ് കയ്യിലെടുക്കുന്നു. അങ്ങനെ പോലീസ് എത്തി ഡോക്ടറിനെ അറസ്റ്റ് ചെയ്തു. കത്തിയുടെ മേളിൽ ഫിംഗർ പ്രിൻ്റ് ഉള്ള കാരണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫിംഗർലിനെ കാണിക്കുന്നത്. അവനാകെ ഇല്ലാണ്ടായിട്ടാണ് ഇരിക്കുന്നത്. തൻ്റെ കാമുകീനെയും കൊന്നു, ഒരു നിരപരാധി അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം അവനെ ഭ്രാന്തനാക്കിയ 23 എന്ന ശാപം പിടിച്ച നമ്പറാണ്. ഇതൊക്കെ ആലോചിച്ച് അവൻ്റെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് അങ്ങ് വലിച്ചെറിയുന്നു. എന്നിട്ട് മറ്റേ സൂയിസൈഡ് ചെയ്ത പെൺകുട്ടിയുടെ പോലെ ബിൽഡിങ്ങിന് മേളിൽ നിന്ന് ചാടാൻ നിൽക്കുകയാണ് ഫിംഗർലിൻ. അവിടെ വെച്ച് ആ നോവൽ അങ്ങ് അവസാനിക്കുന്നു. കറക്റ്റായിട്ട് പറഞ്ഞ ചാപ്റ്റർ 22-ൽ. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ട് നെഡ് വരുന്നത്. ഈ പരനാറി പട്ടികാരനാണ് ജോലി കഴിയാൻ നേരം വൈകിയതും 23 എന്ന ബുക്ക് താൻ വായിക്കാൻ ഇടയായതും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നത്. അങ്ങനെ വോൾട്ടർ മയക്കുവെടി വെക്കുന്ന ഗണ്ണുമായിട്ട് അവൻ്റെ പിന്നാലെ പോകുന്നു. അവനാണെങ്കിൽ അന്നത്തെ പോലെ കറക്റ്റായിട്ട് സെമിത്തേരിയിലോട്ടാണ് പോകുന്നത്. അതും ലോറ ടോളിൻസ് എന്ന കല്ലറയുടെ സൈഡിലിരിക്കുന്നു. ഇതേ സമയം വോൾട്ടർ അങ്ങ് പൊട്ടിക്കുന്നു, അവനെ മയക്കുന്നു. അങ്ങനെ വോൾട്ടർ നെഡ് എന്ന പേരിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. നോക്കുമ്പോൾ അതും 23. അപ്പോഴാണ് ആ പള്ളിയിലച്ഛൻ അങ്ങോട്ട് വരുന്നത്. നിങ്ങളാരാ, എന്തിനിങ്ങോട്ട് വന്നത്? ഞാനൊരു ആനിമൽ കൺട്രോൾ ഓഫീസറാണ്. നിങ്ങളെന്തിനാ ഈ പട്ടിക്ക് നെഡ് എന്ന പേരിട്ട്? ഞങ്ങളിട്ടൊന്നുമില്ല, അവൻ കുറച്ചു കാലമായിട്ട് ഇവിടെ ഉണ്ട്. എന്നും വരും, ഓരോ കല്ലറകളുടെ ചുറ്റും ഉണ്ടാവും, ഒരുമാതിരി അവരുടെ ഗാർഡിയൻ്റെ പോലെ. അതുകൊണ്ട് തന്നെ നാട്ടുകാർ അവനെ ഗാർഡിയൻ ഓഫ് ഡെഡ് എന്ന് വിളിക്കാൻ തുടങ്ങി. പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഈ ലോറയുടെ കല്ലറയാണ് അവൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോറയുടെ കല്ലറ കണ്ട് വോൾട്ടർ ഞെട്ടുന്നു. കാരണം അവൾ മരിച്ച് അവളുടെ 23rd birthday അന്നാ. അങ്ങനെ ഈ സമയത്താണ് അച്ഛൻ മറ്റൊരു കാര്യം പറയുന്നത്. പോലീസുകാർ ഡെത്ത് കൺഫേം ചെയ്തു, പക്ഷെ ബോഡി കിട്ടിയിട്ടില്ല. ഇത് ജസ്റ്റ് ഒരു കല്ലറ മാത്രമാണ്, അടിയിൽ ശവല്ല. ഇതൊക്കെ കേട്ട വോൾട്ടർ പിന്നെ ഒന്നും നോക്കിയില്ല. ലോറ ടോളൻസിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുക്കുന്നു, വീട്ടിലോട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ സാമും ഉണ്ട് കേട്ടാ. ആഗത, ഈ ബുക്കിലുള്ള എല്ലാം സത്യമാണ്. 23 എന്ന നമ്പർ നമ്മളുടെ മൈൻഡ് വെച്ച് കളിക്കും. ഇതാണ് ലോറ ടോളിൻസ്. ഇവൾ മരിച്ചു, പക്ഷെ പോലീസുകാർക്ക് ബോഡി കണ്ടെത്താനായിട്ടില്ല. എന്നാൽ അവളുടെ ബെഡ് മുഴുവൻ ചോരയായിരുന്നു. അവളുടെ റൂമിനകത്തുനിന്ന് ഒരു കത്തിയും കിട്ടി. അതിൻ്റെ മുകളിൽ അവളുടെ സൈക്കോളജി പ്രൊഫസറായ കൈലിൻ്റെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടായിരുന്നു. സോ പോലീസുകാർ അവനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അങ്ങേര് ജസ്റ്റ് അവളുടെ സൈക്കോളജി പ്രൊഫസർ മാത്രമല്ല, ആരും അറിയാത്ത അവളുടെ കാമുകൻ കൂടിയാണ്. പക്ഷെ ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്.
അവർ രണ്ടുപേരും സെക്ഷലി ചെയ്തിരുന്ന കാര്യങ്ങൾ ഈ ബുക്കിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നത് പോലെ തന്നെയായിരുന്നു. കത്തി കൊണ്ട് fake attack, death and sex, അങ്ങനെയുള്ള കുറേ സെക്ഷൽ ഫാൻറ്റസീസ്. ഇക്കാര്യങ്ങളൊക്കെ കൈലിൻ്റെ മൊഴിയിലുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ബുക്കിൻ്റെ ഓതറായ ടോപ്പ് സീക്രട്സ് തന്നെയാണ് കൈൽ. ചുരുക്കി പറഞ്ഞാൽ കൈലിൻ്റെ ഒരു കൺഫെഷൻ, അതാണ് the number 23 എന്ന നോവൽ. അപ്പോൾ നിങ്ങളെ പിന്തുടരുന്ന 23 ശാപം, അതൊക്കെ എന്താ സംഭവം? അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കൈലിനോട് നേരിട്ട് ചോദിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് കൈലിനെ കാണാൻ പ്രിസണിലോട്ട് പോകുന്നു. എന്നാൽ അങ്ങേർക്ക് പറയാനുണ്ടായിരുന്ന മറ്റൊരു കഥയാണ്. ഞാൻ ലോറയെ കൊന്നിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പിന്നെ നിങ്ങൾ പറയുന്നത് പോലത്തെ ഒരു ബുക്കൊന്നും ഞാൻ എഴുതിയിട്ടില്ല. ചെയ്യാത്ത കുറ്റത്തിനാണ് ഞാൻ ഇതിനകത്ത് കിടക്കുന്നത്. എൻ്റെ അച്ഛൻ, അമ്മ, സിസ്റ്റർ എല്ലാവരും എന്നെ വെറുത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങേര് പോകുന്നു. സോ ലോറയെ കൊന്നത് അങ്ങേരല്ല. 23 എന്ന നമ്പറിനെ കുറിച്ച് അയാൾക്ക് ഒരു ഐഡിയ ഇല്ല. എന്നാൽ അയാൾ പറയുന്ന നുണയാവാനാണ് സാധ്യത എന്നാണ് ആഗത പറയുന്നത്. പക്ഷെ കയ്യിലെ ഫുൾ നെയിം വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് 23 എന്ന നമ്പർ കിട്ടുന്നില്ല, 17 ഉള്ളൂ. സോ കൊലയാളി അങ്ങേരല്ല എന്ന് വോൾട്ടറിന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോബിൻ ഒരു കാര്യം കണ്ടെത്തുന്നത്. ആ ഒരു ബുക്കിനകത്ത് രണ്ട് പേജുകൾ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നു. അത് മാറ്റി നോക്കുമ്പോൾ അവൻ കാണുന്നത് ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ അഡ്രസ്സാണ്. ഇത് തന്നെയായിരിക്കും ടോപ്പ് സീക്രട്സിൻ്റെ അഡ്രസ്സ്. അങ്ങനെ അഡ്രസ്സിലോട്ടൊരു ഫേക്ക് പാർസൽ അയക്കുന്നു. ടോപ്പ് സീക്രട്സ് അതെടുക്കാനായിട്ട് എന്തായാലും വരും. അതുവഴി അവനെ പിടിക്കാനാണ് അവരുടെ പ്ലാൻ. അങ്ങനെ കൊറിയർ അയക്കുന്നു, പോസ്റ്റ് ഓഫീസിലോട്ട് പോകുന്നു. ഈ സമയത്ത് ആഗത പറയാണ്, ഈ ടോപ്പ് സീക്രട്സ് എന്ന പേര് മാത്രമേ നമുക്കറിയൂ, അതൊരാണാണോ പെണ്ണാണോ എന്ന് നമുക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് സാക്ഷാൽ ടോപ്പ് സീക്രട്സ് വരുന്നത്. ഇവരപ്പം തന്നെ അങ്ങേരെ പിടികൂടുന്നു. എന്നാൽ അങ്ങേർക്കാണെങ്കിൽ വോൾട്ടറിനെ മുമ്പേ അറിയാം. നീ ഇതുവരെ ചത്തില്ലേ എന്നൊക്കെയാണ് അങ്ങേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എടോ, ഈ നമ്പറിനെ ഭ്രാന്തനാക്കുന്നു, ഈ നമ്പറിൻ്റെ അർത്ഥം എന്താ? ഇത് കേട്ടേക്ക് ടോപ്പ് സീക്രട്സ് അങ്ങ് ഓടാൻ ആരംഭിക്കുന്നു. അങ്ങേരുടെ ലൈഫും ഇതേ 23 കാരണം ഇല്ലാണ്ടായൊരു ലൈഫാണ്. അതിൻ്റെ ഇടയിലാണ് വോൾട്ടറിൻ്റെ വരവ്. രണ്ടും കൂടെ അങ്ങേർക്ക് താങ്ങാൻ പറ്റുന്നില്ല. സോ അവരുടെ കൺമുന്നിൽ വെച്ച് കഴുത്ത് മുറിച്ച് അങ്ങ് സൂയിസൈഡ് ചെയ്യുന്നു. ഇതൊക്കെ കണ്ടേക്ക് കിളി പോയിട്ടിരിക്കുന്നുണ്ട് വോൾട്ടർ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. വോൾട്ടർ, നീ മകനെയും കൊണ്ട് വീട്ടിലോട്ട് പോ, ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന കാര്യം ഞാനേറ്റു എന്നും പറഞ്ഞ് റോബിനെയും വോൾട്ടറിനെയും അങ്ങ് പറഞ്ഞേക്കുന്നു. ഓൾറെഡി വോൾട്ടറാകെ തകർന്നിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലാണ് ഇതും. അതുകൊണ്ടാണ് അവനെ അവിടുന്ന് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഈ സമയത്താണ് ടോപ്പ് സീക്രട്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും പറഞ്ഞ് അങ്ങേര് മരിച്ചു. സോ ഉത്തരങ്ങളിരിക്കുന്നത് ഏതോ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അങ്ങനെ ആഗത അവൻ്റെ പോക്കറ്റ് ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ അതിനകത്തുണ്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാർഡ്. അങ്ങനെ രാത്രിയായി. ഇങ്ങേരുടെ മരണവാർത്ത ആഗത വോൾട്ടറിനെ അറിയിച്ചു. അത് മാത്രമല്ല, തൽക്കാലത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ ആഗത ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോകുന്നു. അതാണെങ്കിൽ ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. അതൊരു സാധാ ഇൻസ്റ്റിറ്റ്യൂഷനല്ല, അതൊരു ഭ്രാന്താശുപത്രിയാണ്. അവിടുത്തെ ഡോക്ടറാണ് ടോപ്പ് സീക്രട്സ്. ഇതേ സമയം വോൾട്ടർ എല്ലാ 23rd പേജിലും 23rd words round ചെയ്യുന്നു. അതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അവനക്കൊരു സെൻറ്റൻസ് കിട്ടുന്നു. Visit Casanova park, steps to ഹെവൻ്റെ താഴെയായിട്ട് കുഴിച്ചു നോക്കുക, മിസ്റ്റർ സ്പാരോ നിങ്ങളെ നരകം കാത്തിരിക്കുന്നു. ഇതായിരുന്നു ആ സെൻറ്റൻസ്. ഇങ്ങേരുടെ ഫുൾ നെയിമാണ് വോൾട്ടർ സ്പാരോ. സോ അവൻക്കായിട്ട് എഴുതി വെച്ച പോലത്തെ ഒരു സെൻറ്റൻസ്. ഇതേ സമയം ആഗത ടോപ്പ് സീക്രട്സിൻ്റെ റൂമിനകത്ത് കയറുന്നു. അതിനകത്താണെങ്കിൽ വെറും 23 എന്ന നമ്പർ മാത്രമാണുള്ളത്. ടോപ്പ് സീക്രട്സ് ഒരു പ്രാന്തനെ പോലെ ചുവര് നിറച്ചും 23 എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇവിടെ 23 എന്ന നമ്പറിന് പിന്നാലെ സൂയിസൈഡ് ചെയ്ത പെൺകുട്ടി ഫിംഗർലിൻ, ഈ ബുക്ക് വായിച്ച വോൾട്ടറും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനപ്പുറം അതിൻ്റെ ഓതറായ ടോപ്പ് സീക്രട്സും ഉണ്ടായിരുന്നു. അങ്ങനെ ആഗത സ്പാരോ എന്ന് പറയുന്നൊരു പെട്ടി കണ്ടെത്തുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് ആരോ വരുന്നത്. ഇതേ സമയം റോബിനും വോൾട്ടറും കൂടെ കാസിനോവ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. എത്താന്ന് മാത്രമല്ല, സ്റ്റെപ്സ് ഓഫ് ഹെവൻ എന്നറിയപ്പെടുന്ന സ്റ്റെപ്സ് എണ്ണാൻ ആരംഭിക്കുന്നു. അങ്ങനെ 23-ാം സ്റ്റെപ്പിൻ്റെ അടിയിലായിട്ട് അങ്ങ് കുഴിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ കുഴിച്ചു കുഴിച്ച് അവർ കണ്ടെത്തുന്നത് ഒരു അസ്ഥിക്കൂടാണ്. അത് കണ്ടേക്ക് അവരാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. മരിച്ച ലോറയുടെ ബോഡി പോലീസുകാർക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. The Number 23 എന്ന ബുക്ക് കൊലയാളിയുടെ കൺഫെഷൻ ആണെങ്കിൽ ഇവിടെ കിടക്കുന്ന അസ്ഥി അത് സാക്ഷാൽ ലോറ ടോളൻസിൻ്റെ അസ്ഥികൂടായിരിക്കണം. അങ്ങനെ പോലീസിനെ വിളിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള പേഫോണിലോട്ട് പോകുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് അങ്ങോട്ട് ആരോ വരുന്നത്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു, പോലീസുകാരെത്തി. പക്ഷെ അതിനകത്ത് അസ്ഥിയില്ല. ഇത് കണ്ടിട്ടാകെ ഷോക്കായിട്ടിരിക്കുകയാണ് റോബിനും വോൾട്ടറും. അങ്ങനെ പോലീസുകാർ പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് സാമും ആഗതയും വരുന്നത്. അങ്ങനെ ഇവർ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോഴാണ് റോബിൻ തൻ്റെ അമ്മയുടെ അടുത്ത് ബുക്കിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അതായത് മറ്റേ കാസിനോവ പാർക്കിനെ കുറിച്ച്. ഒന്ന് നിർത്തുമോ, ഒടുക്കത്തൊരു 23. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 23 എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്, അല്ലാണ്ട് ശാപം കോപ്പൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. റോഡിൻ്റെ സെൻട്രലായിട്ട് നെഡിരിക്കുന്നു. വോൾട്ടറിനെ വിടാൻ നെഡിന് യാതൊരു ഉദ്ദേശവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വോൾട്ടർ ആഗതയുടെ കയ്യിലോട്ടൊന്ന് നോക്കുന്നത്. അവളുടെ നഖത്തിനടിയിലായിട്ട് കുറേ ചളിയുണ്ട്. അങ്ങനെ അവർ വീട്ടിലെത്തി. അപ്പോഴാണ് വോൾട്ടർ അവൻ്റെ സംശയങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. ആഗത, ലോറയെ കൊന്ന കില്ലറും ഈ ബുക്കിൻ്റെ ഓതറും നീയല്ലേ? ഇവനത് ചോദിക്കാൻ കാരണം വേറൊന്നുമില്ല, ഇന്നലെ അസ്ഥി എടുക്കുന്ന കാര്യം ഒരു മനുഷ്യക്കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ആഗതയും സാമും കൂടെ കറക്റ്റായിട്ട് അങ്ങോട്ടെത്തി? പിന്നെ പോരാത്തിന് നഖത്തിനടിയിലെ ചളി അത് മണ്ണ് മാന്തിയിട്ടാവണം. Which means അസ്ഥി അവിടുന്ന് മാറ്റിയിട്ടുണ്ടാവുക ഇവർ തന്നെയായിരിക്കും. ഇതൊന്നും പോരാണ്ട് ആഗത പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ബുക്ക് ഞാൻ എഴുതിയിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെ എഴുതാൻ ശ്രമിക്കുള്ളൂ. ഇത് മാത്രമല്ല അവൾ പറഞ്ഞ് ഓദറിനെ പിടിക്കാൻ പോയ സമയത്ത് ഓദർ ഒരു പെണ്ണാവാം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ക്ലൂ സാമും കൊടുത്തിട്ടുണ്ട്. നിന്നെ അടുത്തറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും ഈ ബുക്കിൻ്റെ ഓദർ. പിന്നെ മറ്റൊരു കാര്യം, കഥയിൽ സൂയിസൈഡ് ചെയ്യുന്ന പെൺകുട്ടിയുടെ ഫേവറേറ്റ് കളറായിരുന്നു പിങ്ക്. അതേപോലെ ആഗതയുടെ മെയ്ഡിൻ്റെ പേരാണ് പിങ്ക്. പിങ്ക് എന്നുള്ള 23-ലോട്ടാണ് എത്തുക എന്നുള്ളത് അറിയാലോ. സോ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ആഗതേനെയും സാമിനെയാണ്. അങ്ങനെ വോൾട്ടർ അവളുടെ ബാഗ് എടുക്കുന്നു. നോക്കുമ്പോൾ അതിനകത്തതാ ഒരു കത്തി. നീ എന്തിനാ കത്തിയും കൊണ്ട് നടക്കുന്നത്? സത്യം പറ, നീയല്ലേ ലോറയുടെ കൊലയാളി? നീയല്ലേ ഈ ബുക്കിൻ്റെ ഓദർ? വോൾട്ടറെ, ആ അസ്ഥി അവിടുന്ന് മാറ്റിയ ഞാനാ, പക്ഷേ അത് നിന്നെ രക്ഷിക്കാനാണ്. കാരണം ആ ബുക്കിൻ്റെ ഓദർ നീയാണ്. അത് ഇന്നലെയാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്നും പറഞ്ഞ് റോബിനും ആഗതയും സാമും വോൾട്ടറും കൂടെ മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോകുന്നു. എന്നിട്ട് ആ സ്പാരോ എന്ന് പറയുന്ന പെട്ടി അങ്ങ് തുറന്നു നോക്കുന്നു. സ്പാരോ എന്ന് പറഞ്ഞാൽ അറിയാലോ, വോൾട്ടറിൻ്റെ ഫുൾ നെയിമാണ്. അതിനകത്തുണ്ട് ഫിംഗർലിൻ എറിഞ്ഞു പൊട്ടിച്ച മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്, ഫിംഗർലിൻ വായിക്കാറുള്ള ഡിറ്റക്റ്റീവ് മാഗസിൻസ്. ആ മാഗസിൻസിനകത്തുള്ള ഒരു കഥയാണ് അയൽവാസിയുടെ മരണം. ഇതൊന്നും പോരാണ്ട് അതിനകത്തതാ ഒറിജിനൽ 23 എന്ന നോവൽ.
അതിൻ്റെ മുകളിലൊരു ഫേക്ക് സ്റ്റിക്കർ ഉണ്ട്, ടോപ്പ് സീക്രട്സ് എന്ന പേരിൽ. അത് പറിച്ചു മാറ്റിയാൽ അതിനകത്ത് വോൾട്ടറിൻ്റെ പേരാണ് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനകത്തുനിന്നൊരു പാദസരം കിട്ടുന്നത്. അത് കണ്ടേക്ക് പുള്ളിക്കാരനൊരു മെമ്മറി ട്രിഗർ ആവുന്നു. ലോറയുടെ കാലിൽ നിന്ന് ആ പാദസരം പൊട്ടിച്ചെടുക്കുന്ന മെമ്മറി. ഇത് കണ്ടേക്ക് ഇങ്ങേരങ്ങ് വൈലൻ്റ് ആവാൻ തുടങ്ങുന്നു. അങ്ങനെ അവിടുന്ന് നേരെ പോകുന്നത് എഡ്വേർഡ് കിങ് എന്ന അപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. പക്ഷെ ഇപ്പോഴും അവനക്കറിയില്ല എന്ത് വന്നാലും എങ്ങനെയാണ് ഇങ്ങോട്ടെത്തുന്നതെന്ന്. അങ്ങനെ അകത്ത് കയറുന്നു, 23 എന്ന റൂം എടുക്കുന്നു. എന്നിട്ട് ചുവര് പൊളിച്ചു നോക്കുന്നു. അവിടെയാണ് യഥാർത്ഥ 23 എന്ന നോവൽ. പേപ്പറിലോട്ട് കുത്തിക്കുറിക്കുന്നതിന് മുമ്പ് അവൻ എഴുതി വെച്ചിട്ടുള്ളതാണ് ചുവരിൻ്റെ മേളിൽ. അത് മാത്രമല്ല, അതിൻ്റെ മേളിലുണ്ട് ചാപ്റ്റർ 23. അങ്ങനെ അത് വായിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്കെന്നെ ഫിംഗർലിൻ എന്ന് വിളിക്കാം, പക്ഷേ എൻ്റെ യഥാർത്ഥ പേര് വോൾട്ടർ എന്നാണ്. കഥയിലെ ചില കാര്യങ്ങൾ ഞാൻ ചേഞ്ച് ആക്കിയിട്ടുണ്ട് എൻ്റെ ഗിൽട്ടിനെ കുറിച്ച് പുറത്തറിയാണ്ടിരിക്കാൻ എന്നും പറഞ്ഞ് ചാടി ചാവാനാണ് കഥയിലെ വോൾട്ടർ നിൽക്കുന്നത്. ആ സമയത്താണ് ആ ബുക്കിനകത്തെ യഥാർത്ഥ കഥ വോൾട്ടർ പറയാൻ ആരംഭിക്കുന്നത്. തൻ്റെ അമ്മയുടെ മരണശേഷം അതേ കിടക്കയിൽ വെച്ച് തൻ്റെ അച്ഛനും സൂയിസൈഡ് ചെയ്തു. പക്ഷെ അങ്ങേര് എഴുതി വെച്ച സൂയിസൈഡ് not നമ്പറിലായിരുന്നു. പുള്ളി ഒരു അക്കൗണ്ടൻ്റ് ആണല്ലോ. ആ നമ്പറെല്ലാം കൊണ്ടെത്തിച്ച് 23-ലായിരുന്നു. ഈ സൂയിസൈഡ് വോൾട്ടർ നേരിട്ട് കണ്ടു. അതോടുകൂടെ 23 അവനെ ഫോളോ ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒരു ഭ്രാന്തനായിട്ടാണ് അവൻ അത്രയും കാലം ജീവിച്ച്. അങ്ങനെ കോളേജിലെത്തി. അപ്പോഴാണ് തൻ്റെ ലൈഫിലോട്ട് ലോറ വരുന്നത്. അങ്ങനെ അവരിഷ്ടത്തിലായി. അതുകൊണ്ട് തന്നെ 23 എന്ന ഭ്രാന്ത് അവനെ വിട്ടു പോകാൻ തുടങ്ങി. ലോറ പറയുന്നതനുസരിച്ച് അവളുടെ സെക്ഷൽ ഫാൻറ്റസീസ് അവൻ ഫുൾഫിൽ ചെയ്ത് കൊടുത്തു. അവനക്ക് അത്ര ഇഷ്ടമായിരുന്നു ലോറേനെ. എന്നാൽ ലോറ പ്രേമത്തിന് പിന്നാലെയല്ല, മറിച്ച് കാമത്തിന് പിന്നാലെയാണ്. അവളൊരു സെക്സ് അഡിക്റ്റ് ആയിരുന്നു. അങ്ങനെ ലോറ തൻ്റെ സൈക്കോളജി പ്രൊഫസറായ കൈലുമായിട്ട് ഇഷ്ടത്തിലാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൈലും ലോറയും കൂടെ ഒരു ഔട്ട്ഡോർ സെക്സിൽ ഏർപ്പെടുന്നത്. അതെല്ലാം നേരിട്ട് കാണുകയാണ് വോൾട്ടർ. പിന്നെ പറയണ്ടല്ലോ, ഇത്രയും കാലമില്ലാത്ത 23 വീണ്ടും പിന്നാലെ വരാൻ ആരംഭിക്കുന്നു. ലോറയാണേലോ നീ ഒരു ഭ്രാന്തനാണെന്നും പറഞ്ഞ് ഈസി ആയിട്ട് അവനുമായിട്ട് അങ്ങ് ബ്രേക്കപ്പ് ആവുന്നു. ഒരു നോട്ടൊക്കെ എഴുതി വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി പോകുന്നത്. അങ്ങനെ വോൾട്ടർ ആ നോട്ടിനകത്തുള്ള എല്ലാ 23rd വേർഡും അങ്ങ് റൗണ്ട് ചെയ്യുന്നു. അവൻ നോക്കുമ്പോൾ കിൽ ഹെർ എന്നാണ് കിട്ടുന്നത്. ഇവൻ പിന്നെ ഒന്നും നോക്കിയില്ല, അവളുടെ രഹസ്യ ഹോട്ടലായ എഡ്വേർഡ് ഹോട്ടലിലോട്ട് പോകുന്നു. ഇപ്പം മനസ്സിലായില്ലേ ഇവൻ ഏത് ഓർമ്മയിലാണ് ഇങ്ങോട്ട് വരുന്നതെന്ന്? സോ ഇവിടുത്തെ 23rd റൂമിൽ വെച്ചിട്ടാണ് ഇവൻ ലോറയെ കൊന്നത്. ലോറ, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഡേഞ്ചർ നിന്റെ പിന്നാലെ തന്നെയുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ലോറ സമ്മതിക്കുന്നില്ല. അവൾ കത്തിയെടുക്കുന്നു, ഇവൻ്റെ കയ്യിൽ കിട്ടൊരു വെട്ടും കൊടുക്കുന്നു. 23 തലയ്ക്ക് പിടിച്ച വോൾട്ടർ ആ കത്തി കൊണ്ട് അവളെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. ശേഷം കാസിനോവ പാർക്കിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുന്നു. കരഞ്ഞോണ്ടാണ് പുള്ളിക്കാരൻ ഇതെല്ലാം ചെയ്യുന്നത്. അവൻ മനഃപൂർവ്വമല്ല, അവൻ്റെ തലയിലുള്ള നമ്പർ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ. അങ്ങനെ കുഴിച്ചിടുന്ന സമയത്ത് അവളുടെ ഡ്രസ്സ്, പാദസരം എല്ലാം ഊരി മാറ്റുന്നു. ആ പാദസരമാണ് ഇപ്പോൾ അവൻ്റെ പെട്ടിക്കകത്ത് കിടക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം ഒരു സാക്ഷി ഉണ്ടായിരുന്നു, അതാണ് നെഡ് എന്ന നായ. ഇപ്പം മനസ്സിലായില്ലേ നെഡ് എന്തിനാണ് ഇവൻ്റെ പിന്നാലെ വരുന്നതെന്നും ലോറയുടെ കല്ലറയിൽ പോയിട്ട് ഇരിക്കുന്നതെന്നും. അങ്ങനെ കയ്യിൽ ലോറയെ തേടി ഹോട്ടലിലെത്തി. അവിടെയാണെങ്കിൽ ലോറയുടെ ചോരയും കൊല്ലാൻ ഉപയോഗിച്ച കത്തിയുണ്ട്. അതങ്ങ് കയ്യിലെടുത്തോടുകൂടെ ഫിംഗർ പ്രിൻ്റായി, പോലീസുകാരായി, അറസ്റ്റായി. നടന്ന സത്യങ്ങളെക്കുറിച്ച് പുറത്ത് പറയാണ്ടിരിക്കാൻ ഹോട്ടലിലെ പഴയ മാനേജറിന് വോൾട്ടർ പൈസ കൊടുക്കുന്നു. സോ ഇതുകൊണ്ടാണ് വോൾട്ടറിനെ കണ്ടപ്പോൾ ഹോട്ടൽ മാനേജർ ഒരു നോട്ടം നോക്കിയത്. അങ്ങനെ വോൾട്ടർ ഒരു സൂയിസൈഡ് not എഴുതി വെച്ച് മരിക്കാൻ റെഡിയാവുന്നു. എന്നാലൊരു ഭ്രാന്തനെ പോലെ ആ സൂയിസൈഡ് not ഒരു നോവലായി മാറി. അങ്ങനെ ചാപ്റ്റർ 23 അടക്കം ഫിനിഷ് ആക്കിയതിന് ശേഷം ആ ബിൽഡിങ്ങിന് മേളിൽ നിന്ന് അങ്ങ് ചാടുകയാണ് അവൻ. പക്ഷെ മരിച്ചില്ല. എന്നാൽ അവൻ്റെ ഓർമ്മയെല്ലാം പോയി.
ഈ കഥ വായിച്ച ഡോക്ടർമാർക്ക് മനസ്സിലായി തൻ്റെ ഭ്രാന്ത് കാരണമാണ് ഇതെല്ലാം നടന്നതെന്ന്. പിന്നെ പോരാത്തതിന് വോൾട്ടറിനെ എപ്പോൾ വേണേലും അവൻ്റെ ഓർമ്മ തിരിച്ചു വരാം. അതുകൊണ്ട് തന്നെ ഈ കഥയെക്കുറിച്ച് ഡോക്ടർമാർ മറച്ചു വെച്ചു. എന്നിട്ട് അവനെ ചികിത്സിച്ച് പുതിയൊരു മനുഷ്യനാക്കി മാറ്റി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് അവൻ ആഗതയെ കണ്ടുമുട്ടുന്നത്. പിന്നീട് ഒരു 13 വർഷത്തേക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ടോപ്പ് സീക്രട്സ് എന്ന ഡോക്ടർ 23-ാം ചാപ്റ്റർ ഒഴിവാക്കിയതിന് ശേഷം തൻ്റെ പേരിലെ ബുക്ക് റിലീസ് ചെയ്തു. പക്ഷെ 23 എന്ന നമ്പർ അയാളുടെ മൈൻഡിനെയും കാർന്ന് തിന്നാൻ തുടങ്ങി. അയാളും ഒരു ഭ്രാന്തനായിട്ട് മാറി. ഇതാണ് വോൾട്ടറിന്റെ കഥ. അങ്ങനെ അങ്ങോട്ടതാ ആഗത, സാം, റോബിൻ, നെഡ് എല്ലാവരും വരുന്നു. ഇവനാണെങ്കിൽ ആകെ തകർന്നിരിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് ആഗത പറയുന്നൊരു കാര്യമുണ്ട്. ചീത്ത മനുഷ്യൻ നന്നായതല്ല നീ, ഒരു സിക്കായിട്ടുള്ള മനുഷ്യൻ ഭേദമായതാണ് നീ. ഈ ബുക്ക് നിന്റെ പാസ്റ്റായിരുന്നു, എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് വോൾട്ടർ. ഇതൊക്കെ കേട്ടിട്ടും വോൾട്ടറിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. താൻ കാരണമാണ് ഇന്നസെന്റ് ആയിട്ടുള്ള കയ്യിൽ ജയിലിൽ കിടക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും താൻ ചെയ്ത് തെറ്റ് തന്നെയാണ്. സോ എല്ലാം തുറന്നു പറഞ്ഞ് സ്വയം പോലീസിന് പിടികൊടുക്കുന്നു. കൈലിനെ റിലീസ് ചെയ്യുന്നു. ലോറക്കൊരു പ്രോപ്പർ ബറിയലും നടത്തുന്നു. സ്വയം കുറ്റേറ്റെടുത്തുകൊണ്ട് അവനക്ക് ശിക്ഷയിൽ അളവ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ നല്ലൊരു എൻഡിങ് ആയിരിക്കില്ല, പക്ഷേ ഇതല്ലേ റൈറ്റ് വൺ. പിന്നെ മറ്റൊരു കാര്യം, ഈ ബുക്ക് വായിച്ചിട്ടുള്ള ഇവർ മാത്രമല്ല, വേറെ കുറേ ആൾക്കാർ ഈ ബുക്ക് വായിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ 23 എന്ന ശാപം കിട്ടുന്നില്ല. കാരണം വോൾട്ടറിന്റെ കൺഫെഷനാണ് ഈ നോവല്. അത് വായിക്കുമ്പോൾ അവൻക്ക് ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടുന്നു. എന്നാൽ ആ ഓർമ്മകളൊക്കെ വിറ്റ് ക്യാഷാക്കിയവനാണ് ഡോക്ടർ. അതുകൊണ്ടാണ് ടോപ്പ് സീക്രട്സിന് ഈ 23 എന്ന ശാപം പിടികൂടുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു ശാപമല്ല, താൻ ചെയ്ത തെറ്റ് തന്നെ പിന്തുടരും, അത്രയേ ഉള്ളൂ. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.